പറയുന്ന റിബട്ടൽ ഫസ്റ്റ്. അപ്പോൾ ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് ഈ സംവാദത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ച മോഡറേറ്റേഴ്സിനും ഷിബു പാസ്റ്ററിനും ഇതിനവസരം തന്ന ഷിബു പാസ്റ്ററിനും പ്രത്യേകം നന്ദി പറയുന്നു. ഓക്കെ, അപ്പോൾ വൈകാതെ ഞാൻ റിബട്ടലിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ ഫസ്റ്റ് തന്നെ ഈ ഇപ്പൊ തൊട്ട് മുമ്പ് സംവാദകൻ പറഞ്ഞ ഒരു കാര്യം, അതായത് ഷിബു പാസ്റ്റർ പറഞ്ഞത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഖുറാനെ കോട്ട് ചെയ്ത സംഭവമല്ല, നിങ്ങളുടെ വിഷയം തൗഹീദ് എന്നുള്ളതാണ്. തൗഹീദ് എന്തുകൊണ്ട് ലോജിക്കലി കൺസിസ്റ്റന്റ് ആണ് എന്ന് പ്രൂവ് ചെയ്യാനാണ് നിങ്ങളുടെ വിഷയാവതരണം ടൈം. ആ ടൈമിൽ തൗഹീദിനെ കുറിച്ചാണ് പറയേണ്ടത്. അപ്പോൾ നിങ്ങൾ ട്രിനിറ്റിയെ കുറിച്ച് പറയണ്ട, കാരണം നിങ്ങൾ ട്രിനിറ്റി എന്താണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതാണ് ഷിബു പാസ്റ്റർ ഉദ്ദേശിച്ചത്. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ ചെയ്തുകൊണ്ടാണ് അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നത്. എനിവേ, ഇപ്പൊ നിലവില് അൺഫോർച്ചുനേറ്റ്ലി ഫൈസലും ഈ തൗഹീദ് എന്താണെന്നുള്ളതിനെ പറ്റി അധികം ഡിസ്ക്രിപ്ഷൻ ഒന്നും തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ തൗഹീദിനെ എങ്ങനെയാണ് എതിർക്കേണ്ടത്, റിഫ്യൂസ് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. എന്നാലും ആ ക്ലാരിഫിക്കേഷൻ റൗണ്ടിൽ ഞാൻ രണ്ടു മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചായിരുന്നു. അതിൽ നിന്ന് കിട്ടിയ പോയിന്റ്സ് വെച്ചിട്ട് ഞാൻ കുറച്ച് റിബട്ടൽസ് പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ, പാസ്റ്റർ പറഞ്ഞ പോലെ ഈ ട്രിനിറ്റി എന്ന് പറയുന്നത് ഒരു advanced understanding, the most advanced understanding about God ആണ്. ഇപ്പൊ ഈ എല്ലാ ഓൾ പവർഫുൾ ഓൾ നോയിങ് എന്നൊക്കെ പറയുന്ന കൺസെപ്റ്റ് ഓഫ് ഗോഡ്, അങ്ങനത്തെ ഗോഡ് പണ്ട് മുതലേ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഗോഡ് എന്ന് പറയുന്ന കൺസെപ്റ്റിനെ റിഫൈൻ ചെയ്ത് ഏറ്റവും ഭംഗിയായി, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട്, ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമുക്ക് എങ്ങനെ ദൈവത്തെ മനസ്സിലാക്കാം എന്നുള്ളതാണ് ത്രിത്വ വിശ്വാസത്തിൽ ക്രിസ്ത്യാനികൾ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോ ഈ വിശ്വാസത്തെ എങ്ങനെയാണ് ഇത് ലോജിക്കലി കൺസിസ്റ്റന്റ് ആയിട്ട് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റിലെ ഫൈസൽ വേറൊരു കാര്യം പറഞ്ഞായിരുന്നു, ഈ ട്രിനിറ്റി എന്താണ്, എന്തുകൊണ്ടാണ് ലോജിക്കലി കൺസിസ്റ്റന്റ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞില്ല എന്നോ. എന്താണ് നമ്മൾ ഫൈസൽ തന്നെ ഫൈസലിന്റെ ആർഗ്യുമെന്റിൽ തന്നെ പറഞ്ഞു, ഒരു നെസസറി ബീയിങ് ഉണ്ടാവണം എന്നുള്ളത് നമുക്ക് ഡെഡ്യൂസ് ചെയ്ത് ഡിഡക്റ്റീവ് ആർഗ്യുമെന്റിൽ നെസസറി ബീയിങ്ങിൽ എത്തിക്കാം. പക്ഷെ ഈ നെസസറി ബീയിങ് മാത്രം മതിയോ? നെസസറി എക്സിസ്റ്റൻസ് മാത്രം പോരല്ലോ, ഈ പ്രപഞ്ചം ഉണ്ടല്ലോ ഇവിടെ. അപ്പം ഇങ്ങനെ ഒരു എക്സിസ്റ്റൻസ് ഉണ്ട് എന്നതുകൊണ്ട് മാത്രം എക്സ്പ്ലനേഷൻ കംപ്ലീറ്റ് ആവുന്നില്ല. നമ്മൾക്ക് ഈ പ്രപഞ്ചത്തെ എക്സ്പ്ലെയിൻ ചെയ്യണം. ഈ പ്രപഞ്ചത്തെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സൃഷ്ടിയെ നടത്താനുള്ള സൃഷ്ടാവിന്റെ ആ കഴിവിനെ കൂടി നമ്മൾക്ക് ഉൾപ്പെടുത്തണം ഇതിൻ്റെ അകത്ത്. അങ്ങനെ ഉൾപ്പെടുത്തുമ്പോൾ God is not just transcendental എന്ന് വരും.
പൂർണ്ണമായിട്ടും ഈ പ്രപഞ്ചത്തിൽ നിന്ന് വ്യതിരിക്തമായി വേറൊരു രീതിയിലിരിക്കുന്ന ഒരു അസ്തിത്വം ആണ് ദൈവം എന്നുണ്ടെങ്കിൽ, അത് മാത്രമാണ് ദൈവം എന്നുണ്ടെങ്കിൽ, ഈ പ്രപഞ്ചം സൃഷ്ടി എങ്ങനെയാണ്, ഈ സൃഷ്ടി എങ്ങനെ ഉണ്ടായി എന്നുള്ളതിന് ഒരുപാട് ലോജിക്കൽ പ്രോബ്ലംസ് വരും. അതുകൊണ്ടാണ് ട്രിനിറ്റേറിയൻ അണ്ടർസ്റ്റാൻഡിങ് അവിടെ ലോജിക്കലി കൂടുതൽ ബെറ്റർ ആയിട്ട് നിൽക്കുന്നത്. ട്രിനിറ്റിയിൽ എന്താണ്? ട്രിനിറ്റിയിൽ നെസസറി എക്സിസ്റ്റൻസ് ഉണ്ട്, പിതാവാം ദൈവം നെസസറി എക്സിസ്റ്റൻസ് ഉണ്ട്. അതുകൂടെ തന്നെ പിതാവാം ദൈവത്തിന്റെ ലോഗോസ്, ലോജിക് ഓഫ് ഗോഡ് അതുണ്ട്. അപ്പം ദൈവത്തിന്റെ വചനം എന്ന് പറയുന്ന ആസ്പെക്ട് ഉണ്ട്, അതാണ് പുത്രനാം ദൈവം. പിന്നെ സർവത്തിനും ജീവൻ നൽകുന്ന പരിശുദ്ധ റൂഹ, എല്ലാത്തിനെയും മാനിഫെസ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്ന പരിശുദ്ധ റൂഹ. ഈ മൂന്ന് ആസ്പെക്റ്റും ഉണ്ടെങ്കിൽ ഈ പ്രപഞ്ചമായി നെസസറി എക്സിസ്റ്റൻസ് എല്ലായി, കംപ്ലീറ്റ് എക്സ്പ്ലനേഷൻ അവിടെ ആയി കഴിഞ്ഞു. ഇതിൽ കൂടുതൽ വേറെ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതിന്റെ അകത്ത് ലോജിക്കൽ ഇൻകൺസിസ്റ്റൻസി ഒന്നും തന്നെ വരുന്നില്ല. നേരെ മറിച്ച് ഇപ്പൊ ഇവിടെ ഫൈസൽ മുന്നോട്ട് വെച്ച ദൈവസങ്കല്പത്തില് ഒരുപാട് ഈ ഫൈസൽ മുന്നോട്ട് വെച്ച ആർഗ്യുമെന്റ്സ്, അതായത് ട്രിനിറ്റിക്കെതിരെ അദ്ദേഹം കുറെ ആർഗ്യുമെന്റ്സ് വെച്ചു. ഈ ആർഗ്യുമെന്റ്സ് എല്ലാം തന്നെ അവരുടെ ദൈവസങ്കല്പത്തിലും ബാധകമായിട്ട് വരും. എങ്ങനെയാണെന്ന് പറയാം. ഇവരുടെ ദൈവസങ്കല്പത്തില് ദൈവത്തിന് 7 ആട്രിബ്യൂട്ട്സ് ഉണ്ട്, 7 സിഫാത്ത്, 7 സിഫാത്തുകളുണ്ട്. ഈ 7 സിഫാത്തും നെസസറി എക്സിസ്റ്റൻസ് ആയിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഈ 7 സിഫാത്തുകളും ദൈവത്തോടൊപ്പം തന്നെ ഉണ്ടായിരുന്നതായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അല്ലെങ്കിൽ ഫൈസൽ പറയട്ടെ, അങ്ങനെ ഫൈസൽ ആദ്യമേ പറഞ്ഞപ്പം Q&A അങ്ങനെയാണ് പറഞ്ഞത്, നെസസറി എക്സിസ്റ്റൻസ് ആണ് ഇതിനെല്ലാം. അപ്പൊ എങ്ങനെയാണ് ദൈവത്തിന് പാർട്സ് ഇല്ല എന്ന് ഇവർ പറയുന്നത്? ദൈവത്തിന്റെ കൂടെ തന്നെ ഉണ്ടായ ഒരു സംഭവമാണ് ഈ പറയുന്ന സിഫാത്ത്. അല്ലെങ്കിൽ സിഫാത്തും ദൈവത്തിന്റെ എസൻസും ദൈവത്തിന്റെ ആട്രിബ്യൂട്ടും സെയിം ആണോ? ദൈവത്തിന്റെ എസൻസിൽ നിന്ന് ഉണ്ടായി വന്ന ഒരു ക്രിയേഷൻ ആണോ സിഫാത്ത്? അതല്ല എന്ന് നിങ്ങൾ പറയും. അപ്പൊ നിങ്ങളുടെ ദൈവത്തിന് പാർട്സ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അതിലൂടെ അർത്ഥമാക്കുന്നത്. ഇനി ഇവര് പറയാന്ന് ഈ സിഫാത്ത് എന്ന് പറയുന്നത് ദൈവത്തിന്റെ എസൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണോ, അതെയോ ദൈവം ഈ സിഫാത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണോ? ദൈവം സിഫാത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ദൈവം കണ്ടിൻജന്റ് ആവും, നെസസറി ആവാൻ പറ്റത്തില്ല. അപ്പൊ ഇവരുടെ ദൈവത്തിന്റെ ദൈവസങ്കല്പത്തിൽ മോഡലിൽ അവിടെ പ്രശ്നം വരും. ഇനി ഈ സിഫാത്ത് ദൈവത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണെങ്കിൽ അവിടെ ഈ ദൈവം എന്ന് പറയുന്നത് ഒരു കുറെ കാര്യങ്ങൾ കൂടിച്ചേർന്ന ഒരു അസ്തിത്വവും. അപ്പൊ 7 ദൈവങ്ങൾ നിങ്ങളുടെ മോഡലിൽ വരും. ഈ ട്രിനിറ്റി എന്ന് പറയുന്ന 3 ദൈവമാണെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ദൈവസങ്കല്പത്തിൽ 7 ദൈവം, 7 8 ദൈവങ്ങൾ വരും. അതാണ് നിങ്ങളുടെ ദൈവസങ്കല്പത്തിലുള്ള പ്രശ്നം. ഈ സിഫാത്തും ഈ പറയുന്ന സിഫാത്തും ദാത്തും തമ്മിലുള്ള ഡിസ്റ്റിങ്ഷൻസ് നിങ്ങൾ പലപ്പോഴും എംഫസൈസ് ചെയ്യാതെ അതിനെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് ഈ ട്രിനിറ്റിക്ക് പറയുന്നത്. കാരണം എങ്ങനെയാണോ ക്രിസ്ത്യാനികൾ ട്രിനിറ്റിയെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, സെയിം ടെർമിനോളജി സെയിം ആർഗ്യുമെന്റ്സ് വെച്ചിട്ടാണ് നിങ്ങൾ ദൈവത്തിന്റെ എസൻസിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ദൈവത്തിന്റെ സിഫാത്ത് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ തന്നെ പറയുന്നത്. നമ്മൾ പറയുന്നത് ദൈവത്തിന്റെ എസൻസിൽ ദൈവത്തിൽ എക്സിസ്റ്റ് ചെയ്യുന്ന ദൈവത്തിന്റെ വചനം, ഇതാണ് പുത്രനാം ദൈവം എന്ന് പറയുന്നത്. ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ. ഈ ടെർമിനോളജി, അതേ ടെർമിനോളജി യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ ദാത്തും സിഫാത്തും പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ആർഗ്യുമെന്റ്, ഏത് രീതിയിലുള്ള ആർഗ്യുമെന്റ് ട്രിനിറ്റിക്കെതിരെ കൊണ്ടുവന്നാലും അതെല്ലാം നിങ്ങളുടെ മോഡലിലും ആപ്ലിക്കബിൾ ആവും.
എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ മോഡൽ എല്ലാം ഒഴിച്ചു മാറ്റി എഴുതേണ്ടി വരും. ഓക്കെ, ഇനി വേറെ രണ്ടു മൂന്ന് ക്വസ്റ്റ്യൻസ് ഫൈസൽ വളരെ കാര്യമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് ഡിസ്റ്റിങ്ഷൻ പോസിബിൾ ആവുന്നത്? ഒരേ എസൻസ് ആണെങ്കിൽ, ഒരേ അസ്തിത്വമാണെങ്കിൽ എങ്ങനെയാണ് ഡിസ്റ്റിങ്ഷൻ പോസിബിൾ ആവുന്നത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ ഈ സിഫാത്തുകൾ, 7 സിഫാത്തുകൾ ഡിസ്റ്റിങ്ക്റ്റ് അല്ലേ? എല്ലാ സിഫാത്തുകളും ഒന്നൊന്നിനോട് വ്യത്യാസമല്ലേ? ദൈവത്തിന്റെ ലൈഫ്, ദൈവത്തിന്റെ നോളജ്, ദൈവത്തിന്റെ പവർ, ഇതെല്ലാം ഒന്നൊന്നിനോട് വ്യത്യാസപ്പെട്ടിരിക്കുന്നില്ലേ? അപ്പൊ എങ്ങനെയാണ് ഒരേ എസൻസിൽ 7 സിഫാത്തുകൾ വരുന്നത്? ഡിസ്റ്റിങ്ഷൻ പോസിബിൾ അല്ല നിങ്ങൾ പറയുകയാണെങ്കിൽ, ഈ ഡിസ്റ്റിങ്ഷൻ റിയൽ അല്ല എന്ന് പറയുകയാണെങ്കിൽ, ഈ ഡിസ്റ്റിങ്ഷൻ റിയൽ അല്ലേ നിങ്ങളുടെ സിഫാത്തിന്റെ കാര്യത്തിൽ? അതപ്പോ എങ്ങനെയാണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? അപ്പോ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഏത് രീതിയിലുള്ള ആർഗ്യുമെന്റ് നിങ്ങൾ ട്രിനിറ്റിക്കെതിരെ കൊണ്ടുവന്നാലും അതെല്ലാം നിങ്ങളുടെ മോഡലിന് ആപ്ലിക്കബിൾ ആവും, നിങ്ങളുടെ മോഡലും അവിടെ പൊളിഞ്ഞു പോകുന്നതായിരിക്കും. പിന്നെ അടുത്തത്, ദൈവം ഒരു കംപ്ലീറ്റ്ലി ചേഞ്ച്ലെസ് ആയിട്ടുള്ള ഇമ്മ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു നെസസറി എക്സിസ്റ്റൻസ് മാത്രമാണ് നിങ്ങൾക്ക്. അപ്പൊ അങ്ങനെയുള്ള ഒരു എക്സിസ്റ്റൻസ് മാത്രമാണ് എന്നുണ്ടെങ്കിൽ എങ്ങനെ ക്രിയേഷൻ നടക്കും? ഒരു പൊട്ടൻഷ്യൽ ടു ക്രിയേറ്റ് എന്നുള്ള അവസ്ഥ മാത്രമേ നിങ്ങളുടെ ദൈവത്തിനുള്ളൂ. നിങ്ങളുടെ ദൈവത്തിൽ ആ പൊട്ടൻഷ്യൽ ടു ക്രിയേറ്റിൽ നിന്ന് ക്രിയേറ്റർ എന്ന് പറയുന്ന ആ സംഭവത്തിലേക്ക് ഒരു മാറ്റം ഇല്ല. അപ്പൊ കംപ്ലീറ്റ്ലി ചേഞ്ച്ലെസ് ആയിട്ടുള്ള ഒരു നിർഗുണ പരബ്രഹ്മം എന്നൊക്കെ പറയുന്ന ഒരു അസ്തിത്വം എവിടെയോ ഇരിക്കുന്നു, അതിനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്, കംപ്ലീറ്റ്ലി ചേഞ്ച്ലെസ് ആണെന്നുണ്ടെങ്കിൽ. അപ്പം ഈ പറയുന്ന ഈ പ്രപഞ്ചത്തിന്റെ എക്സിസ്റ്റൻസിനെ നിങ്ങളുടെ ദൈവസങ്കല്പം വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. പിന്നെ മൂന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ദൈവം കംപ്ലീറ്റ്ലി അബ്സല്യൂട്ട് ട്രാൻസിഡൻസ് ആണെന്ന് നിങ്ങൾ പറയുന്നു. തൻസീഹ് എന്നും മറ്റുമാണ് നിങ്ങളുടെ ആ ടെർമിനോളജി. ഈ കംപ്ലീറ്റ്ലി ട്രാൻസിഡന്റൽ ആയിട്ടുള്ള ഒരു സംഭവത്തിനെ നിങ്ങൾ എങ്ങനെയാണ് കോസൽ റിലേഷൻഷിപ്പ് കാണിക്കുന്നത്? അതായത് ഈ പ്രപഞ്ച സൃഷ്ടി നടത്തിയപ്പോ ഈ ക്രിയേഷൻ ഉണ്ടായി, ഇപ്പൊ ക്രിയേഷനുമായിട്ട് കംപ്ലീറ്റ്ലി ഏലിയനേറ്റഡ് ആയിട്ട് കംപ്ലീറ്റ്ലി സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു അസ്തിത്വം എങ്ങനെയാണ് ഈ ക്രിയേഷൻ നടത്തുന്നത്? ഒരു കോസ് ആൻഡ് എഫക്ട് ചെയിൻ വരണ്ടേ ഇവിടെ? കോസും എഫക്റ്റും തമ്മിലുള്ള ചെയിൻ വരണ്ടേ? ഇവിടെ ആ ചെയിൻ കാണിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഈ ചെയിൻ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആവില്ലേ? ഇത് ഫിലോസഫിയിൽ ഇതിന് പറയുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇന്ററാക്ഷൻ പ്രോബ്ലം എന്നാണ്. ഇന്ററാക്ട് ചെയ്യാൻ പറ്റില്ല, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള എക്സിസ്റ്റൻസുകൾ, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. പിന്നെ നിങ്ങളുടെ ദൈവം ഈ പ്രപഞ്ചത്തിന് പുറത്ത് വേറെ എവിടെയോ എക്സിസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദൈവം പരിമിതനാണ്, നിങ്ങളുടെ ദൈവം സർവ്വവ്യാപി അല്ല, ഈ പ്രപഞ്ചത്തിലില്ല. പ്രപഞ്ചം എന്ന് പറയുന്ന എത്ര ഏരിയയിൽ ദൈവം ഇല്ല. അപ്പൊ നിങ്ങളുടെ ദൈവം സർവ്വവ്യാപി അല്ല, വേറെ എവിടെയാണ്. അപ്പൊ ഒരു പരിമിതനായ സർവ്വവ്യാപി അല്ലാത്ത ഒരു ദൈവ സങ്കല്പമാണ് നിങ്ങൾ കൊണ്ടു നടക്കുന്നത്. അടുത്തത്, നിങ്ങൾ ഇനി എന്തൊക്കെ ആർഗ്യുമെന്റ്സ് ദൈവത്തിന് വേണ്ടി വെച്ചാലും കംപ്ലീറ്റ്ലി ട്രാൻസെൻഡന്റൽ ആയിട്ടുള്ള ദൈവത്തെക്കുറിച്ച് 0%, ദൈവവും സൃഷ്ടിയുമായിട്ട് 0% സിമിലാരിറ്റിയാണ് നിങ്ങളുടെ മോഡൽ. 0%, 0% സിമിലാരിറ്റി ഉള്ള ഒരു സംഭവത്തെ പറ്റി നിങ്ങൾക്ക് ഒന്നും പറയാൻ സാധിക്കില്ല. ദൈവം ഉണ്ട് എന്നോ ദൈവം ജീവിച്ചിരിക്കുന്നു എന്നോ ദൈവം നല്ലവനാണെന്നോ ദൈവം എന്നും പറയാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്ക് അതിനെപ്പറ്റി ഈ സൃഷ്ടിയിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ കൊണ്ട് ഒരു രീതിയിലും ഒന്നും പറയാൻ പറ്റാത്ത ഒരു അസ്തിത്വമാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ദൈവത്തിന്റെ എക്സിസ്റ്റൻസിന് വേണ്ടി ദൈവത്തിന് 6 ആട്രിബ്യൂട്ടുകൾ നിങ്ങൾ കൊടുക്കുന്നു, ദൈവം പവർഫുൾ ആണെന്ന് പറയുന്നു, ദൈവം നല്ലവനാണെന്ന് പറയുന്നു, ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ദൈവത്തെ പറ്റി പറയുന്നത്? ഇനി നിങ്ങളുടെ മോഡലില് പിന്നെ നിങ്ങളുടെ മോഡലില് ഖുറാൻ എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത് ഖുറാൻ ആണെന്ന് നിങ്ങൾ പറയുന്നു. ഈ ഖുറാൻ ഒരു നെസസറി എക്സിസ്റ്റൻസ് ആയിട്ടാണ് നിങ്ങൾ കാണുന്നത്, സൃഷ്ടിയല്ല. ദൈവത്തിന്റെ മനസ്സിൽ ആദ്യം മുതലേ ഉണ്ടായിരുന്ന, അപ്പൊ ദൈവത്തിന്റെ പാർട്ടല്ലേ ഈ ഖുറാൻ? അത് കഴിഞ്ഞിട്ട് ഈ ദൈവത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഈ ഖുറാൻ എങ്ങനെ മനുഷ്യർക്ക് കിട്ടി, ഏത് രീതിയിൽ വന്നു? സൃഷ്ടിയുമായിട്ട് ഒരു ബന്ധവും ഇല്ലെങ്കിൽ ഈ സൃഷ്ടാവ് എങ്ങനെ സൃഷ്ടിക്ക് ഈ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും? എങ്ങനെയാണ് നിങ്ങൾ ഒരു കമ്മ്യൂണിക്കേഷനോട് പോസിബിൾ ആവുന്നത്? അപ്പൊ ഇതിനകത്തൊക്കെ നിങ്ങൾക്ക് പ്രശ്നം വരും. നിങ്ങളുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്നതാണോ? നിങ്ങളുടെ ദൈവം എങ്ങനെയാ പ്രാർത്ഥന കേൾക്കുന്നത്? ഈ ലോകമായിട്ട് ഒരു ബന്ധമില്ലാത്ത സൃഷ്ടാവ് എങ്ങനെയാണ് പ്രാർത്ഥന കേൾക്കുന്നത്? അപ്പൊ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തത്തില്ലല്ലോ, ഇടയ്ക്ക് കണക്ഷൻ ബ്രേക്ക് അല്ലേ? ഇതാണ് നിങ്ങൾ ഈ ദൈവസങ്കല്പത്തിലുള്ള പ്രശ്നം. പിന്നെ ഇതിൻ്റെ അകത്ത് ഓക്കെ, ഇപ്പം കംപ്ലീറ്റ്ലി ട്രാൻസിഡന്റൽ ആയിട്ടുള്ള ഒരു അസ്തിത്വത്തില് നിങ്ങൾക്ക് കോസൽ ചെയിനും കാണിക്കാൻ പറ്റത്തില്ല. ഇത് മാത്രമല്ല, രണ്ട് അസ്തിത്വങ്ങൾക്ക് നിങ്ങൾക്ക് അവിടെ ആരോപിക്കേണ്ടി വരും. രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള അസ്തിത്വങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണിക്കേണ്ടി വരും. ഈ രണ്ട് അസ്തിത്വം എന്ന് പറയുമ്പം അവിടെ ഫിലോസഫിക്കലി നിങ്ങളുടെ പോയിന്റ്സിന്റെ ഇത് കുറയ്ക്കും. കാരണം പാഴ്സിമോണി വെച്ചിട്ട് ഏറ്റവും പാഴ്സിമോണിയസ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ആണ് ഏറ്റവും ലോജിക്കലി കൊഹിറന്റ് ആയിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അസ്തിത്വത്തിൽ രണ്ട് അസ്തിത്വം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ലോജിക്കൽ ആയിട്ടുള്ള കൺസിസ്റ്റൻസി, ലോജിക്കൽ കൊഹിറൻസ് കുറഞ്ഞു എന്ന് തന്നെ അർത്ഥം. പിന്നെ ഇവിടെ നിങ്ങൾ ഒരു അൺനോൺ ഫാക്ടർ നിങ്ങൾ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ഓ, ഞങ്ങൾക്ക് അറിയില്ല, സൃഷ്ടാവ് ഇങ്ങനെ പറഞ്ഞു, സൃഷ്ടി നടന്നു, അവിടെ ഒരു കോസൽ ചെയിൻ വേണോ? അയ്യോ, അങ്ങനെയൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല, ഇതൊക്കെ അൺനോൺ ഫാക്ടറാണ്, ദൈവത്തെ പറ്റി ഞങ്ങൾക്ക് ഒന്നും പറയാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഇത് തന്നെ ഫൈസൽ ഭായ് ഇതിന് തൊട്ട്
എൽദോസ് ബ്രദറെ, നമ്മുടെ 11 മിനിറ്റ് ആയിട്ടുണ്ട്, ഒന്ന് കൺക്ലൂഡ് ചെയ്യും.
തീർന്നു, 30 സെക്കൻഡ്. അപ്പൊ കംപ്ലീറ്റ്ലി അൺനോൺ ആണ് എന്നുള്ളൊരു സംഭവം നിങ്ങൾ പറയുവാണെങ്കിൽ ഫൈസൽ ഭായ് ഇതിന് മുമ്പ് തൊട്ട് പറഞ്ഞു ആർഗ്യുമെന്റ് ഫ്രം ഇഗ്നോറൻസ്. നിങ്ങൾക്ക് അങ്ങനെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഇവിടെ കോസൽ ചെയിൻ നിങ്ങൾ കാണിക്കേണ്ടി വരും. ഈ എങ്ങനെയാണ് സൃഷ്ടിയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും എങ്ങനെയാണ് സൃഷ്ടി നടത്തിയത് എന്നുള്ള ഒരു കോസൽ ചെയിൻ നിങ്ങൾ കാണിക്കേണ്ടി വരും. അത് നിങ്ങളുടെ മോഡൽ കാണിക്കാൻ പറ്റില്ല. Okay, that's all, thank you.